Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഞാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്യണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്ന ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പറ്റാത്ത ജോബുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാ ജോബുകളും എല്ലാവർക്കും പറ്റുന്നതായിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടുന്നുണ്ട്. കിട്ടുന്നവർ നമ്മളോട് പറയുന്നുണ്ട്, പറയാത്തവരുണ്ട്. എന്താണെങ്കിലും ജോലി കിട്ടുന്നത് അറിയുമ്പോൾ നമുക്കൊരു വളരെ സന്തോഷമാണ്. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്ന് തന്നെ നമ്മൾ വേറെ രണ്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോബ് വേക്കൻസികൾ കാണാൻ കഴിയുന്നതാണ്. ബിസിനസ്സിന്റെ ഒരു വീഡിയോ നേടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you.